നീ എന്തുവായിരുന്നു കാണിച്ചത് മോൻ? എന്തു ഇതേ കാണിച്ചത് എന്തുവാ? ഏ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിക്ക്. കണ്ടോ, ഉണക്ക് ഇങ്ങനെയാ ഉണക്കുന്നത്. കണ്ടോ, ദേഹം ഉണക്കുമോ കട്ടിലേ കിടന്ന്. നോക്കിക്കേ, ഇതെവിടെങ്കിലും നടക്കുമോ ഇങ്ങനത്തെ വേലകൾ? വേണ്ട, കണ്ടോ? ഡാ എടാ, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. മിക്കുമോനെ, നീ ഇങ്ങോട്ട് നോക്കിയേ. ഇതെന്ത് നോക്കിയേ, ഇതൊന്നും ചെയ്യരുതാത്ത കാര്യമാണെന്ന് അവനറിയാം. ചെയ്യരുതാത്ത കാര്യം ഇതെന്നറിയാം. നോക്ക്, ചേട്ടായിയെ വിളിക്കട്ടെ? എടാ ചേട്ടായിയെ വിളിക്കട്ടെ? ചേട്ടായിയെ വിളി. മോനെ, എടാ മോനെ, എടാ ഇങ്ങോട്ട് വാടാ. അവനറിയാം അവനിവിടെ ഇല്ലെന്നും ഇങ്ങനെ വിളിച്ചാൽ വരത്തില്ലെന്നും ഒക്കെ അവനറിയാം. നോക്ക്, ഇതാ കുളിച്ചു കഴിഞ്ഞുള്ള രംഗങ്ങളാണ് ഇതൊക്കെ. മിക്കുമോനെ, മിക്കുമോനെ, ഏ ഇപ്പം എല്ലായിടവും കീഴടക്കി അങ്ങ് നടക്കുമോ, എല്ലാവരെയും ഭരിച്ച്. നോക്കിക്കേ, നോക്കിക്കേ, നോക്കിക്കേ ചക്കരമോനെ. അപ്പം ചേട്ടായിക്ക് ഞാൻ ഇട്ട് കൊടുക്കും, ഇതൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും, നീ നോക്കിക്കോ. അവിടെ കിടക്ക്.